ഞാനിവിടെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് വന്നിരിക്കുന്നത്. എൻ്റെ പേര് സുധ, എൻ്റെ അമ്മയുടെ പേര് മോളി.
ആ
അമ്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒടുവിൽ എൻ്റെ അമ്മയൊന്ന് വീണു. ഒരു വശമടിച്ചാണ് വീണത്.
ആ ആ ഒരു വശം അടിച്ചോണ്ട് വേണം. ആ വശം ഇപ്പം ശരിയാകാൻ പോവുക. ഇങ്ങോട്ട് വന്നേ, ഓടി ഇങ്ങോട്ട് വന്നേ, അവിടെ പിടിച്ചോണ്ട് വന്നേ. ആ
അതിനുശേഷം അമ്മയ്ക്ക് എഴുന്നേക്കാനൊന്നും മേലായിരുന്നു.
ആ
ആശുപത്രി കൊണ്ടുപോയി എക്സ്റേ എടുത്തു, സ്കാൻ ചെയ്തു, പൊട്ടലോ ചതവോ ഒന്നുമില്ലായിരുന്നു.
ആ ആ പൊട്ടലും ചതവൊന്നും ഇല്ലായിരുന്നു. ഇല്ലായിരുന്നോ? ഇല്ലായിരുന്നു. ആ
അപ്പം ഞാനിവിടെ പ്രാർത്ഥനയ്ക്കൊക്കെ വരുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഇവിടുത്തെ പ്രാർത്ഥനാ പുസ്തകം അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തു.
ആ ആ ഒരു പ്രാർത്ഥന പുസ്തകം വാങ്ങിച്ചു കൊടുത്തു. ആ ചൊല്ലാൻ തുടങ്ങി എന്നിട്ടമ്മ.
അമ്മയോട് ഞാൻ പറഞ്ഞു ഏറ്റവും വലിയ
ആ പറഞ്ഞു മോളെ.
അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാർത്ഥന സാക്ഷ്യം പറയുന്നതാണ്.
ആ ആ
അമ്മ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും.
ആ കിടപ്പായിരുന്നു അമ്മ, വയ്യായിരുന്നു.
അത് പറഞ്ഞതിന് ശേഷം കിടപ്പായിരുന്നു, വയ്യായിരുന്നു.
ആ
കിടപ്പിൽ കിടന്നാണ് മലവും മൂത്രമൊക്കെ എടുത്തുകൊണ്ടിരുന്നത്.
കിടന്ന കിടപ്പിലായിരുന്നോ?
കിടക്കുന്ന കിടപ്പിലായിരുന്നു.
ആണോ?
അതെ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എഴുന്നേൽക്കാൻ വയ്യ, ഇരിക്കാൻ ഒക്കത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എഴുന്നേക്കാൻ പറ്റില്ല, ഇരിക്കാൻ പോലും പറ്റില്ലായിരുന്നു. യേശുവേ. ആ പറഞ്ഞു മോളെ.
എഴുന്നേ.
അപ്പോൾ അമ്മ
നോക്കിയോ മക്കളെ, ഒരു ജീവിതാവസ്ഥ നിങ്ങൾ കാണുന്നത്. ഈ നവംബർ മാസം കർത്താവ് ഒരു പുതിയ കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളിത് ആരംഭിച്ചത്. കിടന്ന കിടപ്പിലെ മലവും മൂത്രവും പൊക്കൊണ്ടിരുന്നൊരു അമ്മയെ കിടക്കുന്നു നിൽക്കുന്നത്. നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് മാത്രം മക്കളെ, കൈ നോവുന്ന പോലെ കൈയടിക്കുക കർത്താവിന് വേണ്ടി.
ഹല്ലേലൂയ.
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 ഇന്ന് നിങ്ങളുടെ കുടുംബങ്ങളിൽ ഒരു അത്ഭുതം സംഭവിക്കണം. ആ
അപ്പോൾ അമ്മയ്ക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. അമ്മ അതുപോലെ പ്രാർത്ഥിച്ചു.
ആ ഇതാ രയിച്ചേട്ടായി, ഏതാ ഭർത്താവാ.
ഇതെൻ്റെ ഭർത്താവ്. അപ്പം ഞാൻ കുറിച്ചിയിലാണ്, എന്നെ കെട്ടിച്ചത് കുറിച്ചിയിലാണ്.
നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നേ? ആ
അമ്മ എൻ്റെ ചേട്ടത്തിയുടെ അടുത്ത് ഇപ്പോൾ കോഴഞ്ചേരിയിലാണ് താമസിക്കുന്നത്. അവിടെ നിന്നാണ് വന്നത്.
കോഴഞ്ചേരി. ഇന്ന് കോഴഞ്ചേരി നിന്നാണോ വരുന്നേ?
ആ ഇന്നലെ വൈകിട്ട് വന്ന്.
വൈകിട്ട് വന്നു. ആ
ഇപ്പോൾ ഇപ്പം നടക്കുന്ന നടപ്പിൽ ഇരിക്കുന്ന ഇരിപ്പിൽ അമ്മ തെരുതെരെ വീഴുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക്
ആ ഇനി വീഴത്തില്ല. ഇന്ന് ഈ ആൾത്താരെ വന്നോ ഇനി അമ്മ വീഴത്തില്ല കേട്ടോ.
ഹല്ലേലൂയ.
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 ആ പ്രയാസം ഒന്ന് മാറുക. ഹല്ലേലൂയ. ഇന്ന് കൈവിട്ട് നിന്ന് നോക്കിയേ. അവിടെ കൈ എടുത്തത് അതിലോട്ട് നിന്നോ. കൈവിടമ്മ, അങ്ങോട്ട് നിന്നേ. കൈയൊന്ന് പൊക്കിക്കേ. യേശുവേ, യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
അതാണ് കൈ പൊക്കിയേ. യേശു, അതാണ് കൈ പൊക്കിക്കേ. കൈയൊന്ന് പൊക്കിക്കേ. യേശുവേ, ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ.
കൈ പതുക്കെ താത്തിട്ടെ. ഇനി വേണമെന്ന് പിടിച്ചോ അവിടെ. ആ ധൈര്യമായിട്ട് നിൽക്കുക, പേടിക്കണ്ട, വീഴത്തില്ല. ആ പറഞ്ഞോ.
അപ്പോൾ അമ്മയ്ക്ക് അവിടെ വന്ന് സാക്ഷ്യം പറയാൻ നമ്മ പ്രാർത്ഥിച്ച് നവംബർ ഒടുവിലായപ്പോഴത്തേന് അമ്മ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി.
എന്നാണ് ഈ നൊവേന പുസ്തകം കൊണ്ട് കൊടുക്കുന്നത്?
പുസ്തകം കൊടുക്കുന്ന അമ്മ വീണ് ഒരാ വീണത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒടുവിലാണ് വീണേ.
എന്നാ വീണതമ്മ? ആ രണ്ടായിരത്തി സെപ്റ്റംബർ ഒടുവിൽ വീണിട്ട് പിന്നെ എഴുന്നേക്കത്തില്ലായിരുന്നു.
ഒളി വീണു, പിന്നെ എഴുന്നേക്കത്തില്ലായിരുന്നു.
എത്ര നാൾ മോളെ?
ഒന്നര മാസത്തോളം കിടന്ന്. പിന്നെ ഈ പ്രാ പിന്നെ ഇവിടെ നിന്ന് പ്രാർത്ഥന പുസ്തകം കൊടുത്ത് അമ്മ അന്നും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
ആ ഇരുപത്തി ആ ആ
പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. നട ഇരുന്നു, പതിയെ നടക്കും.
പതുക്കെ എഴുന്നേറ്റ് ഇരുന്നു, എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ
അപ്പോൾ ഇവിടെ വരാനുള്ള സാഹചര്യം ഒത്തില്ല. ഡിസംബറിൽ അച്ഛൻ മരിച്ച്.
ആ
അപ്പോൾ എനിക്ക് അമ്മയും കൊണ്ട് വരാനുള്ള സാഹചര്യം ഒത്തില്ല.
ആ അച്ഛന് സുഖമില്ലായിരുന്നോ?
അച്ഛന് പെട്ടെന്ന് ഈ സ്ട്രോക്ക് ഉണ്ടായി മരിച്ചു.
സ്ട്രോക്ക് വന്ന്. ആ
അങ്ങനെ അമ്മ അച്ഛൻ മരിച്ചു കഴിഞ്ഞ് പിന്നെ എനിക്ക് വരാൻ പറ്റിയില്ല.
ആ
അപ്പം ഈ അന്തോണീസ് പുണ്യാളൻ ഞാൻ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ് വരാൻ പറ്റാത്തതിൻ്റെ.
അത് സാരമില്ല മോനെ. ഹല്ലേലൂയ. അമ്മയ്ക്ക് എന്നാ പറയാനുള്ളതെന്ന് പറഞ്ഞ് എനിക്ക് കേൾക്കട്ടെ.
എനിക്ക്
നീ മൈക്ക് പിടിച്ചോണ്ടങ്ങ് പറഞ്ഞേ. നല്ല ആരോഗ്യമുള്ള അമ്മയാ. അങ്ങോട്ട് കൈയൊക്കെ പിടിച്ചോണ്ട് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട.
എനിക്ക് നടക്കാനൊത്തില്ല, അതാണ് എൻ്റെ സന്തോഷം.
ആ നടക്കാൻ പറ്റുന്നുണ്ട്, അതാണ് എൻ്റെ സന്തോഷം.
എൻ്റെ കാര്യങ്ങൾ എൻ്റെ കാര്യങ്ങൾ
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പൊ ഇച്ചിരി ബലമൊക്കെ തോന്നുന്നില്ലേ?
എൻ്റെ കാര്യം എന്തോ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ.
ആ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റി. അന്ന് നേരത്തെ മോള് നോക്കണമായിരുന്നു.
ആ പറ്റാ ആ അതെ.
എത്ര മക്കളാ അമ്മയ്ക്ക്?
എനിക്ക് നാല് പെൺപിള്ളേർ.
പെൺപിള്ളേർ, നാല് പേരും പിള്ളേരാ.
അതാ.
നല്ല മോനാണോ ഇത്?
അതെ.
ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടല്ലേ അമ്മയും പിടിച്ചോണ്ടിങ്ങി വന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാല് പെൺപിള്ളേരും നാല് ആൺപിള്ളേരും അല്ലേ?
അതെ.
നാലുപേരും നല്ലതാണോ?
ആ നാല് പേരും കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്നേ ഉള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ മക്കളും ഇപ്പം അനുഗ്രഹിക്കപ്പെടും. അമ്മയുടെ അമ്മ എന്ത് ഇപ്പം മനസ്സിൽ വേണം ആഗ്രഹിച്ചു, അത് സംഭവിക്കാൻ പോവാ കേട്ടോ. ഹല്ലേലൂയ.
കാലൊന്ന് ചൊറിഞ്ഞു പൊട്ടി,
ആ പറഞ്ഞു, എന്തിനകത്തോട്ട് പറഞ്ഞു?
നടക്കാൻ വയ്യ.
കാല് ചൊറിഞ്ഞ് പൊട്ടിയിട്ട് ഇച്ചിരി പൊക്കി അടിച്ച്.
കാല് ചൊ കാല് ചൊറിഞ്ഞു പൊട്ടി നടക്കാൻ വയ്യ. കാലേ കൂടി ഇങ്ങനെ വെള്ളം എടുക്കുന്നുണ്ട്.
ആ ആ
ആ അതുകൊണ്ടിങ്ങനെ വലിയൊരു പ്രയാസമാണ്.
യേശുവേ.
നടക്കുമ്പം താഴെ വീഴും.
ആ അതാണിപ്പോൾ സൗഖ്യം കിട്ടുന്നത്.
ആ നടക്കുമ്പോഴേ.
ആ ഇനിയിപ്പം കുഴപ്പമില്ല. ഈ വെള്ളം കുടിച്ചോ, വെള്ളം ഇച്ചിരി കാലം വൈകിട്ട് കുളിയൊക്കെ കഴിയുമ്പോഴത്തേക്കും വൈകിട്ട് കാലിൽ വഴി വെള്ളം പുരട്ടി കൊടുക്കുക, രാവിലെയും വൈകിട്ട് കൊടുക്കുക. ആ ചൊല്ലിയ നൊവേന പുസ്തകമില്ലേ, എഴുന്നേപ്പിച്ച കർത്താവിന് തൊലിയൊന്ന് മാറ്റിത്തരാൻ പറ്റത്തില്ലേ?
ആ പറ്റും.
അത് മാറ്റിത്തരും കേട്ടോ. ദൈവമേ, ഒന്ന് കരങ്ങൾ ഉയർത്തി അമ്മയ്ക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ച മക്കളെ. ശബരാന തഹ ബരഹിര ഹിര ഹിര. ഓ ദൈവമേ, ഇനിയും ഈ അൾത്താരയിൽ വന്ന് എൻ്റെ കാല് സുഖപ്പെട്ടത് സാക്ഷ്യപ്പെടുത്താനുള്ള കൃപ കൊടുക്കുന്നു. ദൈവമേ, ഈ കുടുംബം, ഈ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്. ദൈവമേ, ഈ മോൾ അനുഗ്രഹിക്കപ്പെട്ട്, അവളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട്. ശബരാന തഹ ബര. മോനെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. മോനെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, നിന്റെ നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാന തഹ ബരഹിര ഹിര ഹിര. ഈശോയുടെ തിരിച്ചോര വേണ്ടി, ഈശോയുടെ തിരിച്ചോര ഈ ജലം വഴിയായിട്ട് അത്ഭുത സൗഖ്യം, അത്ഭുത വിടുതലും. ശബരാന തഹ ബരഹിര. പ്രാർത്ഥിച്ചോളാം.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.